ഒരുപാട് ഇൻസ്റ്റാഗ്രാം വീഡിയോ കണ്ടിട്ട് ഈ മസാല ഷവായി കഴിക്കാൻ വേണ്ടി മാത്രം വന്നാണ് ഞാനിവിടെ. എന്നിട്ട് ഞാൻ ഇവിടുന്ന് കഴിച്ചത് ഈ ചിക്കൻ ഷവർമയും ബീഫ് ഷവർമയും ഹമ്മൂസ് ഷവർമയും പിന്നെ ഈ മസാല ഷവായുമാണ്. ഈ പയ്യൻ വളരെ സ്പീഡിലുണ്ടാക്കുന്ന ഷവർമയുടെ പേരിലാണ് ഈ ഷോപ്പ് അറിയപ്പെടുന്നത് തന്നെ. ഇപ്പോൾ കണ്ണൂർ ടൗണിലെ ഏറ്റവും നല്ല ഷവർമ കൊടുക്കുന്ന ഇവരാണെന്നാണ് കേട്ടുകേൾവി. ഞാൻ ആദ്യം പറഞ്ഞത് ഇവരുടെ ഒത്തന്റിക് ചിക്കൻ ഷവർമയാണ്. നല്ല ക്വാണ്ടിറ്റിയിൽ ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും ഫില്ല് ചെയ്തൊരു ഷവർമ. അപ്പൊ പറഞ്ഞേക്കുന്ന വെറുതെ അല്ല, സംഗതി കൊള്ളാം. അതിനുശേഷം കഴിച്ചത് ഇവരുടെ ഈ മസാല ഷവായാണ്. ചെറിയ പുളിയും എരിവുമുള്ള മസാല കൂട്ടി ആ ജ്യൂസിയായ ഷവായ അടർത്തിയെടുത്ത് കഴിച്ചു. ഇതിന്റെ ഓണർ ഒരുപാട് കാലം വിദേശത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാ ഐറ്റത്തിലും ഒരു ഒതന്റിക് ടർക്കിഷ് ടച്ച് ഉണ്ട്. ഷവായ കുബൂസിനൊപ്പം ഫിനിഷ് ചെയ്തതിനു ശേഷം പറഞ്ഞത് ഹമ്മൂസ് ഷവർമയാണ്. ഇതാണ് ആ ഐറ്റം. റൊട്ടിയിൽ നിന്ന് അല്പം മുറിച്ചെടുത്ത് ഹമ്മൂസും ചിക്കനും ലെറ്റ്യൂസും മിക്സ് ചെയ്ത് കഴിച്ചു. ശേഷം റൊട്ടി കൂടാതെ ആ ചിക്കനും ഹമ്മൂസും ഫ്രഞ്ച് ഫ്രൈസും മാത്രം എടുത്ത് കൂട്ടി കുഴച്ച് കഴിച്ചു. കൊള്ളാം, ഇത് അടിപൊളി സംഗതിയാണ്. അവസാനം പറഞ്ഞത് ഈ ബീഫ് ഷവർമയാണ്. ഇവിടുന്ന് കഴിച്ചതിൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റം ഇത് തന്നെയാണ്. ഈ അടുത്ത കാലത്തൊന്നും ഇത്ര ടേസ്റ്റുള്ള ഒരു ഷവർമ ഞാൻ കഴിച്ചിട്ടില്ല. അവസാനം ഒരു മൊഹീത്തോ കൂടി കുടിച്ചു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് SM പാർക്കിലെ ടർക്കിഷ് ഷവർമാനാണ്.